മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തിയാണ് നടൻ Kishore Satya. പതിറ്റാണ്ടുകളായി നിരവധി സീരിയലുകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന താരത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത് തൻ്റെ വീട്ടിൽ ഒരു ദുഃഖവാർത്ത എത്തിയിരിക്കുന്നു എന്നാണ്. വളരെ വിഷമത്തോടെ Kishore Satya പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരിലും ദുഃഖം എത്തിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേർ ഇതിൻ്റെ താഴെ കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. കിഷോർ സത്യയുടെ പിതാവ് ശ്രീ Sathyavan Panikar ഇന്ന് പുലർച്ചെ അന്തരിച്ചു എന്നാണ് അദ്ദേഹം പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്. സംസ്കാരം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് മല്ലപ്പള്ളിയുടെ വീട്ടുവളപ്പിൽ വെച്ച് നടക്കുമെന്ന് ഇപ്പോൾ എല്ലാവരോടും Kishore Satya തന്നെ പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ഇതൊരറിയിപ്പായി കാണുക എന്ന് തന്നെ പറയുന്നു. തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് പലരെയും അറിയിക്കാൻ സാധിക്കാതെ പോയത്. ഇന്ന് അങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ടാണ് ഇതിവിടെ അറിയിക്കേണ്ടി വരുന്നത് എന്നും Kishore Satya പറയുന്നുണ്ട്. ഇതൊരറിയിപ്പായി തന്നെ നിങ്ങൾ കാണണം. നിങ്ങളെ പരസ്പരം വിളിച്ചു പറഞ്ഞില്ല എന്നോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഞാൻ അറിയിച്ചില്ല എന്നോ തോന്നരുത്. അങ്ങനെ വരാതിരിക്കാനാണ് ഞാനിപ്പോൾ എല്ലാവരോടും ഇക്കാര്യങ്ങൾ പറയുന്നത്. ഉമാ നായർ ഉൾപ്പെടെ ഡയറക്ടർ ജിസ് ജോയ് ഉൾപ്പെടെ നിരവധി പേർ ഇതിന് താഴെ ആദരാഞ്ജലിയും കണ്ടോളൻസസ് ആശംസിച്ചുകൊണ്ടും എത്തിയിട്ടുണ്ട്. ആദരാഞ്ജലികളുമായി നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഇദ്ദേഹവുമായി ഓർമ്മകളുള്ള ഒരുപാട് പേരുണ്ട്. കിഷോറിൻ്റെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള, അച്ഛനുമായി സംസാരിച്ചിട്ടുള്ള ഓർമ്മയുള്ള സുഹൃത്തുക്കളും ഇപ്പോൾ കിഷോർ സത്യയ്ക്ക് കണ്ടോളൻസ് പറയുന്നുണ്ട്. എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കിഷോറിന് അത്രമേൽ വളരെയധികം ഭയവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം തൻ്റെ അച്ഛനെ അങ്ങനെ തന്നെയായിരുന്നു കണ്ടിരുന്നതും അത്രമേൽ സ്നേഹത്തിലായിരുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇത് തന്നെ മനസ്സിലാക്കുന്നുണ്ടെന്ന് കൂടി പറയണം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറുന്നുണ്ട്. ഒപ്പം കിഷോർ സത്യയ്ക്കും കുടുംബത്തിനും ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുവെന്നും പറയുന്നു. അച്ഛന് വയ്യാതെ കിടക്കുകയായിരുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതേ എന്നും ഉത്തരം നൽകുന്നുണ്ട്. അദ്ദേഹം ഏറെ നാളായി അസുഖബാധിതനായിരുന്നു. അദ്ദേഹത്തിന് വയസ്സായതിൻ്റെ, അതായത് കാലക്രമേണ പ്രായമായതിൻ്റെ അസുഖഭേദങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റേതായ അസ്വസ്ഥതകളെല്ലാം തന്നെ ഉണ്ടായിരുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അത് അവസാന സമയമെല്ലാം തന്നെ അച്ഛൻ്റെ അടുത്ത് കൂടുതൽ അടുക്കാനും അദ്ദേഹം കൂടുതൽ സമയം ചിലവഴിക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനോടൊപ്പം തന്നെ നിൽക്കാനായിരുന്നു കിഷോർ സത്യയ്ക്ക് ആഗ്രഹവും. അതുതന്നെയായിരുന്നു അദ്ദേഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതും. അങ്ങനെ തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന നാളിൽ നിൽക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ കിഷോർ സത്യയുടെ ഈ വാർത്ത ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുകയാണ്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നത്. അച്ഛനെന്ന് പറയുന്ന വ്യക്തി, അമ്മ എന്ന് പറയുന്ന വ്യക്തി, ശരിക്കും മാതാപിതാക്കളെന്ന് പറയുന്നത് നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്തവർ തന്നെയാണ്. ഇനി എന്തൊക്കെ ചെയ്താലും ആരൊക്കെ വന്നു എന്ന് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ അച്ഛനമ്മയോളം തന്നെ മറ്റൊന്നും ഇല്ല. അത് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണിത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരാൾ പോകുമ്പോഴാണ് അത് കൂടുതൽ മനസ്സിലാകുന്നതെന്നും ഇനിയും ആ കുടുംബത്തിന് വേണ്ടി ഇപ്പോഴും ആദരാഞ്ജലി നേരുകയാണെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.